Hi friends, Trivian pets ഫാക്ടറിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഒരുപാട് ദിവസത്തിന് ശേഷമാണ് ഇന്ന് ഒരു വീഡിയോ ഇടുന്നത്. ഇത്ര നാൾ വീഡിയോ ഇടാത്ത വേറൊന്നുമല്ല, നമുക്ക് സെയിൽ പോസ്റ്റ് ഇടാനായിട്ട് കുഞ്ഞുങ്ങളുണ്ടായിരുന്നില്ല. കുഞ്ഞുങ്ങളൊക്കെ ഏകദേശം ഒരു മുള്ളു വരുവാകുമ്പോൾ തന്നെ ഓരോ ആൾക്കാർ കൊണ്ടുപോയിക്കൊണ്ടിരുന്നത് കൊണ്ട് നമുക്ക് കുഞ്ഞുങ്ങൾ സ്റ്റോക്ക് ഔട്ടായിരുന്നു. അതുകൊണ്ടാണ് നമ്മൾ ഇത്രയും ദിവസം വീഡിയോസൊന്നും ഇടാതിരുന്നത്. അപ്പോൾ ഇന്ന് നമുക്ക് നമ്മുടെ കൂട്ടിൽ തന്നെ റെഡിയായിട്ടുള്ള ഒരു ഏഴ് കുഞ്ഞുങ്ങൾ അവൈലബിളാണ്. നല്ല നല്ല കുഞ്ഞുങ്ങളാണ്. ജാക്കിലും ചാമ്പയിലും വാലിക്കറുപ്പിലും കേറയിലും ഒക്കെ കുഞ്ഞുങ്ങളുണ്ട്. എല്ലാം നല്ല അടിപൊളി കുഞ്ഞുങ്ങളാണ്. പക്ക ഒരു പതിമൂന്ന് മണിക്കൂറിന് മുകളിലോട്ട് പറക്കാൻ കഴിവുള്ള കുഞ്ഞുങ്ങളാണ്. അപ്പോൾ നമ്മുടെ സ്ഥലം വരുന്ന തിരുവനന്തപുരത്ത് പാപ്പനംകോടാണ്. ഓൾ കേരള ഡെലിവറി അവൈലബിളാണ്. താല്പര്യമുള്ളവർ ഈ വീഡിയോ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അതുപോലെ തന്നെ അഡ്വാൻസ് പേയ്മെൻറ്റ് ചെയ്താൽ മാത്രമേ നമ്മൾ പ്രാവ് ഹോൾഡ് ചെയ്യൂ, അല്ലാതെ നമ്മൾ ഹോൾഡ് ചെയ്യുന്നതായിരിക്കത്തില്ല. എല്ലാവരും സഹകരിക്കുക. അപ്പോൾ നമുക്ക് ഓരോരോ പ്രാവായിട്ട് പരിചയപ്പെടാം. ഇതാണ് നമ്മുടെ ഫസ്റ്റ് കുഞ്ഞ്. നല്ലൊരു അടിപൊളി വാലിക്കറുപ്പിൽ നല്ല അടിപൊളി കുഞ്ഞാണ്. പക്ക ഗ്യാരണ്ടിയാണ്. കുഞ്ഞ് കൺഫേം ആയിട്ട് പറക്കും. പറന്നില്ലെങ്കിൽ നമ്മൾ റിട്ടേൺ എടുക്കും. ക്യാഷ് ബാക്ക് ഗ്യാരണ്ടിയോട് കൂടിയാണ് ഓരോ കുഞ്ഞും നിങ്ങൾക്ക് തരുന്നത്. നല്ല ക്വാളിറ്റിയുള്ള പാരൻസിൻ്റെ കുഞ്ഞാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് കൊണ്ടുപോയി പറപ്പിക്കാം. ഇതാണ് നമ്മുടെ അടുത്ത ഒരു കുഞ്ഞ്. ജാക്കിപ്പുള്ളിയിലാണ് കുഞ്ഞ്. നല്ല പക്ക ലൈനേജുള്ള നല്ല കുഞ്ഞാണ്. കൺഫേം ഒരു പതിമൂന്ന് മണിക്കൂറിന് മുകളിലോട്ട് ചുമ്മാ പറക്കും നല്ല കുഞ്ഞാണ്. ധൈര്യമായിട്ട് നിങ്ങൾക്കെടുത്ത് പറപ്പിക്കാം. നല്ല രീതിക്ക് ടൈം ഓടി കിട്ടുന്ന ഒരു കുഞ്ഞ് തന്നെയാണ്. ഇതും ജാക്കിപ്പുള്ളിയിൽ ഒരു കുഞ്ഞാണ്. നല്ല പക്കാ ക്വാളിറ്റി ആയിട്ടുള്ള കുഞ്ഞാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് കൊണ്ടുപോയി പറപ്പിച്ച് റെഡിയാക്കി എടുക്കാം. നല്ല ഹെവി ക്വാളിറ്റിയിലുള്ള ഒരു കുഞ്ഞാണ്. എൻ്റെ മൂത്ത കുഞ്ഞുങ്ങളും അതുപോലെ തന്നെ പാരൻസും ഒക്കെ നല്ല രീതിക്ക് പറന്ന് തെളിയിച്ച പ്രാവുകളാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് എടുക്കാം. ഇത് ജാക്ക് ശൈലിയിൽ ഒരു കുഞ്ഞാണ്. ഇത് കല്ലി വീണ് പൊടിക്കുന്നതനുസരിച്ചിട്ട് ഈ വൈറ്റ് കുറച്ചുകൂടെ കയറി വരും. നല്ലൊരു അടിപൊളി കുഞ്ഞാണ്. പക്ക ലൈനിലുള്ള നല്ല നല്ലൊരു അടിപൊളി കുഞ്ഞാണ്. നമ്മൾ മൂത്ത കുഞ്ഞുങ്ങളെല്ലാം പറപ്പിച്ച് റിസൾട്ട് കൺഫേം ചെയ്ത ഒരു കുഞ്ഞാണ്. ഇത് കഴുത്തിച്ചാമ്പയിൽ ഒരു കുഞ്ഞാണ്. നല്ല റിസൾട്ടഡ് ആയിട്ടുള്ളൊരു കുഞ്ഞാണ്. എൻ്റെ പാരൻസൊക്കെ നമ്മൾ ഇവിടെ ഓട്ടിച്ച പ്രാവാണ്. അതുപോലെ തന്നെ മൂത്ത കുഞ്ഞുങ്ങളെ നമ്മൾ ഓട്ടിച്ച് റിസൾട്ട് കൺഫേം ചെയ്തിട്ടുള്ളതാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് കൊണ്ടുപോയി നല്ല ടൈം ഓട്ടിക്കാം. ഇത് വാലിക്കറുപ്പിൽ വെള്ളയിലും ഒരു കുഞ്ഞാണ്. നല്ല റിസൾട്ടഡ് ആയിട്ടുള്ള കുഞ്ഞാണ്. ഒരു സെറ്റിലുള്ള കുഞ്ഞാണ്. അതായത് ഒരു ക്ലച്ചിലുള്ള കുഞ്ഞാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് ടൈം ഓട്ടിക്കാം. നല്ല പ്രാവാണ്. നല്ല റിസൾട്ട് കിട്ടും.
അടുത്തതായിട്ട് നമുക്ക് ഒരു ബ്രീഡിംഗ് പെയറാണ്. ജാക്കിപ്പുള്ളി മെയിലും വെള്ള ഫീമെയിലുമാണ്. നല്ല റിസൾട്ടഡ് ആയിട്ടുള്ള ഒരു പെയറാണ്. കുഞ്ഞുങ്ങളൊക്കെ പക്കാ ഗ്യാരണ്ടിയാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് കൊണ്ടുപോയി നിങ്ങളുടെ ബ്രീഡിംഗ് സ്റ്റോക്കിലോട്ട് ആഡ് ചെയ്യാൻ പറ്റിയ നല്ല സൂപ്പർ ലൈനേജ് ബേർഡ്സാണ്. ഇതാണ് നമ്മുടെ അടുത്ത ബ്രീഡിംഗ് പെയർ. ഇതിലെ ജാക്സീന മെയിലും അതുപോലെ തന്നെ ഈ റക്കുള്ള ഫീമെയിലുമാണ്. റക്കുള്ള വാലുവെള്ളയിൽ ഫീമെയിലാണ്. നല്ല സൂപ്പർ സെറ്റാണ്. നല്ല അടിപൊളി പ്രാവുകളാണ്. കുഞ്ഞുങ്ങ കുഞ്ഞുങ്ങളൊക്കെ പക്കാ ക്വാളിറ്റിയിൽ കിട്ടും. നിങ്ങൾക്ക് ധൈര്യമായിട്ട് ബ്രീഡിംഗ് സ്റ്റോക്കിലോട്ട് ആഡ് ചെയ്യാം. ഇത് വന്നിട്ട് കേരയിൽ ഒരു ഫീമെയിലാണ്, ബ്രീഡിംഗ് ഫീമെയിലാണ്. നല്ല ഫീമെയിലാണ്. നമുക്ക് ഒരുപാട് നല്ല നല്ല കുഞ്ഞുങ്ങളെ തന്നിട്ടുള്ള ഒരു ഫീമെയിലാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് ബ്രീഡിംഗ് സ്റ്റോക്കിലോട്ട് ആഡ് ചെയ്യാം. നല്ല ക്വാളിറ്റിയിൽ തന്നെ നമുക്ക് കുഞ്ഞുങ്ങളെ കിട്ടുന്നതായിരിക്കും. ഇത് വന്നിട്ട് ചാമ്പ തലവെള്ളയിൽ നല്ലൊരു അടിപൊളി ബ്രീഡിംഗ് ഫീമെയിലാണ്. നമുക്ക് നല്ല കുഞ്ഞുങ്ങളെ തന്നിട്ടുള്ള ഒരു ഫീമെയിലാണ്. പറന്ന് റിസൾട്ട് പ്രൂവൻഡ് ആയിട്ടുള്ളൊരു ഫീമെയിലാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് നിങ്ങളുടെ ബ്രീഡിംഗ് സ്റ്റോക്കിലോട്ട് ആഡ് ചെയ്യാം. നല്ല വെറൈറ്റി ഒരു ഫീമെയിലാണ്. കളറിലായാലും പറവയിലായാലും ഒക്കെ പക്ക. ഇത് വന്നിട്ട് ചാമ്പയിലൊരു ഫീമെയിലാണ്. നല്ല റിസൾട്ടഡ് ആയിട്ടുള്ള ഫീമെയിലാണ്. നല്ല പഴയ ലൈനിൽ എൻ്റെ കയ്യിലുള്ളതിൽ നല്ലൊരു ഫീമെയിലാണിത്. ബ്രീഡിങ് ഫീമെയിലാണ്. എൻ്റെ മെയിൽ എൻ്റെ കയ്യിൽ നിന്ന് മിസ്സായിപ്പോയി. ഫീമെയിൽ പക്കാ ക്വാളിറ്റിയാണ്. ഇത് ഒരു പെയറാണ്. ഇതിൽ ആ തലവെള്ള ആ റക്കുവെള്ള വന്നിട്ട് മെയിലും അതുപോലെ തന്നെ മറ്റേത് ഫീമെയിലുമാണ്. പക്ക ക്വാളിറ്റി ബേർഡ്സാണ്. നിങ്ങൾക്ക് പ്രാവിനെ കാണുമ്പോൾ തന്നെ അറിയാം, പ്രാവ് ഹെവി സാധനമാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് നിങ്ങളുടെ ബ്രീഡിങ് സ്റ്റോക്കിലോട്ട് ആഡ് ചെയ്യാം. നല്ല അടിപൊളി കുഞ്ഞന്മാരെ തന്നെ നമുക്ക് തരുന്നതായിരിക്കും. പക്കാ ക്വാളിറ്റി ഒരു ബ്രീഡിങ് പെയറാണ്. ഇതാണ് നമ്മുടെ അടുത്ത ബ്രീഡിങ് പെയർ. ഇതിൽ ആ കുറുന്ന ആ ഒരു വാലിക്കറുപ്പ് മെയിലും മറ്റേത് കയറയുമാണ്, കയറ ഫീമെയിലുമാണ്. പക്കാ ക്വാളിറ്റി കുഞ്ഞുങ്ങളെ പ്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു പെയറാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് നിങ്ങളുടെ ബ്രീഡിങ് സ്റ്റോക്കിലോട്ട് ആഡ് ചെയ്യാം. കുഞ്ഞുങ്ങൾ പറന്നില്ലെങ്കിൽ കൺഫേം ആയിട്ട് നമ്മൾ തിരിച്ചെടുക്കുന്നതായിരിക്കും. അപ്പോൾ ഇത്രയും പ്രാവുകളാണ് നമുക്ക് നിലവിൽ കൊടുക്കാനായിട്ട് ഉള്ളത്. ഒരു ഏഴ് കുഞ്ഞന്മാരും അതുപോലെ തന്നെ ഒരു മൂന്നാല് ബ്രീഡിങ് സെറ്റും രണ്ട് മൂന്ന് ഫീമെയിലും ഒക്കെയാണ്. ഫീമെയിൽ ഒരുപാട് പേര് വിളിച്ച് ചോദിച്ചതിൻ്റെ പേരിലാണ് നമ്മുടെ മെയിൻ ലൈനിലെ ഫീമെയിൽ തന്നെ നമ്മൾ കൊടുക്കാൻ തീരുമാനിച്ചത്. അപ്പോൾ താല്പര്യമുള്ളവർ ഈ വീഡിയോ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. നിങ്ങൾക്ക് ആവശ്യമുള്ള പ്രാവിൻ്റെ ഒരു സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്ത് തരിക. ഓക്കെ, അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ സ്ഥലം വരുന്നത് തിരുവനന്തപുരത്ത് പാപ്പനംകോടാണ്. നമുക്ക് ഓൾ കേരള ഡെലിവറി അവൈലബിൾ ആണ്. തിരുവനന്തപുരത്ത് നമ്മൾ ഡയറക്റ്റ് ഡെലിവറി ചെയ്യുന്നതായിരിക്കും. പിന്നെ അഡ്വാൻസ് ചെയ്താൽ മാത്രമേ നമ്മൾ പ്രാവിനെ ഹോൾഡ് ചെയ്യുള്ളൂ, അല്ലാതെ നമ്മൾ ഹോൾഡ് ചെയ്യുന്നതായിരിക്കത്തില്ല. അപ്പോൾ താല്പര്യമുള്ളവർ ഈ വീഡിയോ കാണുന്ന നമ്പറുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്നവരെ ടാറ്റാ.